നമസ്കാരം. ഞാറക്കലിലെ കായിക താരങ്ങളുടെ ചിരകാലാഭിലാഷമായ ഞാറക്കൽ ജയ്ഹിന്ദ് മൈതാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽപ്പെടുത്തിയാണ് ഞാറക്കൽ ജയ്ഹിന്ദ് മൈതാനവും നവീകരിക്കുന്നതെന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും ചേർത്ത് 1 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഗ്രൗണ്ടിൽ നടപ്പാക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സായാഹ്നമാണിത്. ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷയും കായിക വകുപ്പിന് വേണ്ടി നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിച്ച സുഹൃത്തുമെല്ലാം ഇവിടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ വിശദാംശങ്ങളിവിടെ സൂചിപ്പിച്ചു. അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് 2023-ൽ തന്നെ ഒരു കായിക നയം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ കായിക നയത്തെ പ്രോജ്വലിപ്പിക്കുന്ന വിധമാണ് സംസ്ഥാന സർക്കാർ കായിക രംഗത്ത് ധാരാളം ഫണ്ട് വിനിയോഗിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കേരളത്തിൻ്റെ എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം വേണം എന്നുള്ളത്. എല്ലാ ജില്ലകളിലും ഒരു ആളുകൾക്ക് ഇരുന്ന് കളികൾ ആസ്വദിക്കാനും മറ്റും കഴിയുന്ന സ്റ്റേഡിയങ്ങൾ വേണം എന്നുള്ള തീരുമാനം. അതുപോലെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമെല്ലാം കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. വൈപ്പിൻ മണ്ഡലത്തിൽ നമുക്കറിയാം, ഒരുപാട് കായിക താരങ്ങൾ വ്യത്യസ്തമായ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അവർക്ക് പലർക്കും സ്കൂൾ മൈതാനം ഒഴികെ ബാക്കി മൈതാനങ്ങളൊന്നും ആശ്രയിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. പല കുട്ടികളും വടുതല ഡോൺ ബോസ്കോയിലും അതുപോലെ മറ്റു കളിസ്ഥലങ്ങളിലെല്ലാം 150-ഉം 200-ഉം രൂപയെല്ലാം നൽകി മണിക്കൂറുകൾ വാടകയ്ക്കെടുത്താണ് അവർ കളികളിൽ ഏർപ്പെടുന്നത് എന്നുള്ളത് ഞാൻ ജനപ്രതിനിധിയായി വന്ന ആദ്യ സന്ദർഭത്തിൽ തന്നെ മനസ്സിലാക്കിയതാണ്. അപ്പം അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ വൈപ്പിൻ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിൽ ഏറ്റവും മികച്ച നിലവാരമുള്ള കളിസ്ഥലങ്ങൾ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി പള്ളിപ്പുറത്തെ കച്ചേരി മൈതാനം, സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു വിഹാര രംഗമായിരുന്ന ആ മൈതാനം വൃത്തിയാക്കി അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി ഏറ്റവും ആധുനികമായ രീതിയിൽ അത് കളിസ്ഥലം ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മാലിപ്പുറത്തെ പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്തുള്ള കളിസ്ഥലം ഇതുപോലെ ആധുനിക രീതിയിൽ അത് മാറ്റുന്നതിനും വിനോദത്തിനും അതുപോലെ വിശ്രമത്തിനുമെല്ലാം കഴിയുന്ന, ഉല്ലാസത്തിനുമെല്ലാം കഴിയുന്ന വിധത്തിൽ ആ കളിസ്ഥലം രൂപപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുകയുണ്ടായി. മൂന്നാമതാണ് ജയ്ഹിന്ദ് മൈതാനം. ഏറ്റവും ആദ്യം ജയ്ഹിന്ദ് മൈതാനത്തിൻ്റെ പ്രപ്പോസലാണ് നമ്മൾ കൊടുത്തതെങ്കിലും പല കാരണങ്ങളാൽ ഒരു ഘട്ടത്തിൽ ഇത് കരാറെടുക്കാൻ ആളില്ലാഞ്ഞതിനെ തുടർന്നുള്ള താമസമാണ് വന്നിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും യഥാർത്ഥത്തിൽ തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
1 കോടിയോളം രൂപ മുടക്കിയ ഒരു പഞ്ചായത്തിൽ ഈ മൈതാനം തീർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. വൈപ്പിൻകരയുടെ ചരിത്രത്തിൽ ഞാൻ ഈ പരാമർശിച്ച മൂന്ന് കളിസ്ഥലങ്ങളും, ഈ മൂന്ന് കളിസ്ഥലങ്ങളും ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇതിനു മുമ്പ് ഈ മണ്ഡലം ഉണ്ടായതിനു ശേഷവും പഴയ ഞാറക്കൽ മണ്ഡലത്തിന്റെ ഭാഗമായിരിക്കുമ്പോഴും സർക്കാരിന്റെ ചെലവിൽ ഇതേപോലെ കളിസ്ഥലം ഒരു ജനപ്രതിനിധിയും ഇതേപോലെ മുൻകൈ എടുത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും പുതുതായി ചെയ്യുന്നതിനും എല്ലാവർക്കും പുതിയ അനുഭവങ്ങളാകുന്ന വിധത്തിലാണ് ഓരോ കാര്യങ്ങളും നാം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഈ ജയ്ഹിന്ദ് മൈതാനം എന്ന മഹത്തായ വളരെ പാരമ്പര്യമുള്ള, ഇപ്പോൾ നമ്മുടെ മെമ്പർ പറഞ്ഞതുപോലെ ഒരുപാട് ഗൃഹാതുരത്വ ഓർമ്മകൾ ഉണർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം തീർച്ചയായും പ്രതീക്ഷിക്കാം, ഈ കളിക്കളത്തിൽ നിന്നും 4-5 വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ജില്ലയിലും കേരളത്തിലും അറിയപ്പെടുന്ന കായിക താരങ്ങൾ ഈ കളിസ്ഥലത്ത് നിന്നും ഉയരും എന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അങ്ങനെ അതിനവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. ഈ കളിസ്ഥലത്തിന്റെ 1 കോടി രൂപ മുടക്കിയിട്ടുള്ള ഈ കളിസ്ഥലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായും ഇത് ഫണ്ടെല്ലാമുള്ള വർക്കായതുകൊണ്ട് വെറും കയ്യടിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അതെല്ലാം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ സമയബന്ധിതമായി കരാറുകാരനെ കൊണ്ടത് പൂർത്തീകരിപ്പിക്കും. അതിനാവശ്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ്, അതിന്റെ തുടർച്ച പഞ്ചായത്തും ജനപ്രതിനിധികളുമെല്ലാം സ്വീകരിക്കുക. ആ നിലയിൽ എല്ലാവരും പരസ്പരം സഹകരിച്ച് നല്ല കളിസ്ഥലമാക്കി ഇത് മാറ്റുന്ന പ്രക്രിയയിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാറക്കലിലെയും പരിസര പ്രദേശങ്ങളിലെയും കായിക താരങ്ങൾക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടുകൂടി സമയബന്ധിതമായി തന്നെ ഞാറക്കൽ ജയ്ഹിന്ദ് മൈതാനത്തിന്റെ നവീകരണം പൂർത്തിയാക്കി തുറന്നുകൊടുക്കുമെന്ന് എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലാമണി ഗിരീഷ്, വാർഡംഗങ്ങളായ പ്രീതി ഉണ്ണികൃഷ്ണൻ, രാജി ജിഘോഷ്, പി പി ഗാന്ധി, പ്രഷീല സാബു, പഞ്ചായത്ത് സെക്രട്ടറി കെ കെ ഷിബു തുടങ്ങിയവർ സംസാരിച്ചു.